أعوذ بالله من الشيطان الرجيم. والمطلقات يتربصن بأنفسهن ثلاثة قروء ولا يحل لهن أن يكتمن ما خلق الله في أرحامهن إن كن يؤمن بالله واليوم الآخر وبعولتهن أحق بردهن في ذلك إن أرادوا إصلاحا ولهن مثل الذي عليهن بالمعروف وللرجال عليهن درجة والله عزيز حكيم. 228-ാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. വൽമുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂ. വിവാഹമുക്തകൾ 3 മാസമുറക്കാലം സ്വയം കാത്തിരിക്കേണ്ടതാണ്. വലാ യഹില്ലു ലഹുന്ന അൻ യക്തുംന മാ ഖലഖല്ലാഹു ഫീ അർഹാമിഹിൻ. അവരുടെ ഗർഭാശയത്തിൽ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളതിനെ മറച്ചു വെക്കുന്നത് അവർക്ക് അനുവദനീയമല്ല. ഇൻ കുന്ന യുഅ്മിന്ന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അവർ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ. വബുഊലതുഹുന്ന അഹഖു ബിറദ്ദിഹിന്ന ഫീ ദാലിക ഇൻ അറാദു ഇസ്ലാഹാ. അതിനിടക്ക് അവരെ തിരിച്ചെടുക്കാൻ അവരുടെ ഭർത്താക്കന്മാർ ഏറ്റവും അർഹതയുള്ളവരാണ്. ഇൻ അറാദു ഇസ്ലാഹ, അവർ ഇസ്ലാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, നിലപാട് നന്നാക്കി തീർക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. വലഹുന്ന മിസ്ലുല്ലദി അലൈഹിന്ന ബിൽ മഅറൂഫ്. സ്ത്രീകൾക്ക് ഭർത്താക്കന്മാരോട് ബാധ്യതകളുള്ളതുപോലെ തന്നെ ന്യായപ്രകാരം അവർക്ക് അവകാശങ്ങൾ കിട്ടേണ്ടതുമുണ്ട്. വലിരിജാലി അലൈഹിന്ന ദറജ, എന്നാൽ പുരുഷന്മാർക്ക് അവരേക്കാൾ ഉപരി ഒരു പദവിയുണ്ട്. അല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു പ്രതാപശാലിയും യുക്തിമാനുമാകുന്നു. ഈ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂ. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ അവർ അവരുടെ സ്വന്തം കാര്യത്തിൽ 3 മാസമുറകൾ കഴിയും വരെ കാത്തിരിക്കേണ്ടതാണ് എന്ന്. മാസമുറയുടെ ഉദ്ദേശം എന്താണെന്ന് നമ്മൾ പറഞ്ഞു. ഇങ്ങനെ തലാഖ് അഥവാ വിവാഹമോചനം നടത്തേണ്ടത് ശുദ്ധിയുള്ള സമയത്താണ്, അല്ലാതെ മെൻസസിൻ്റെ സമയത്തല്ല എന്ന് നമ്മൾ പറഞ്ഞു. ഇതിലൊക്കെ അള്ളാഹുവിന് കൃത്യമായ ചില ഹിക്മത്തുകളുണ്ട്.
മനസ്സിലായില്ലേ? കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹൈദിൻ്റെ സമയത്ത് അല്ലെങ്കിൽ അശുദ്ധിയുള്ള സമയത്ത്, ലൈംഗിക ബന്ധം നടക്കാൻ പറ്റാത്ത സമയത്ത് തലാഖ് എന്നത് എളുപ്പമാണ്. കാരണം ആ സമയത്ത് പുരുഷൻ അവളെ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആഗ്രഹിച്ച് അവളുടെ ലൈംഗികാസ്വാദനം അയാൾക്ക് കിട്ടാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സംഗതി, നമ്മളൊരു കാര്യം പറഞ്ഞല്ലോ, അതെന്താ വെച്ചാൽ ഈ ശുദ്ധിയുള്ള സമയത്ത് തന്നെ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട സമയമാണെങ്കിൽ, ആ പീരീഡിലാണെങ്കിൽ അപ്പോഴും തലാഖ് പാടില്ല എന്ന് പറഞ്ഞു. അതും വളരെ മനോഹരമാണ്. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പുരുഷൻ തൻ്റെ ഭാര്യയെ സമീപിക്കുകയും തനിക്കാവശ്യമുള്ള തൻ്റെ വികാര പൂർത്തീകരണം അവസാനിക്കുകയും ചെയ്താൽ പിന്നെ ചിലപ്പോൾ ഈ തലാഖ് അല്ലെങ്കിൽ വിവാഹമോചനം എന്നത് അപ്പോഴും എളുപ്പമാണ്. മനസ്സിലായില്ലേ? അപ്പോഴൊന്നും അല്ല ശരിക്കും വിവാഹമോചനം വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ സുന്നിയായ അല്ലെങ്കിൽ ശറഇയായ തലാഖ് ഏത് സമയത്താണെന്ന് പറഞ്ഞത്. അത് ഹൈദിൻ്റെ സമയത്ത് അഥവാ അശുദ്ധിയുള്ള സമയത്ത് പറ്റൂല. അതുപോലെ തന്നെ ശുദ്ധിയുള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട പീരീഡിലും പറ്റൂല. പിന്നെ എപ്പോഴായിരിക്കണം? അതാണ്, അത് ശുദ്ധിയുള്ള സമയത്ത് ആണ് തലാഖ് ചെല്ലേണ്ടത്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ ഈ മെൻസസിൽ നിന്ന് ശുദ്ധിയായി തൻ്റെ ഇണ അപ്പോൾ സമീപിക്കണമെന്ന് ആഗ്രഹമുള്ള സമയം, അപ്പോഴേ തലാഖ് പറ്റുള്ളൂ. എന്തിനാണിത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് യഥാർത്ഥത്തിൽ ഒരിക്കലും ഇത് സംഭവിക്കണ്ട എന്ന് വിചാരിച്ചു തന്നെയാണ്. അങ്ങനെയാണ്. കാരണം ആ സമയം എന്നുള്ളത് എന്താ? ആ സമയം സ്വാഭാവികമായി പുരുഷൻ സ്ത്രീയെ ആഗ്രഹിക്കും. ഇത് അള്ളാഹുവിൻ്റെ ഒരു വലിയ റഹ്മത്താണ് സഹോദരന്മാരെ, വലിയൊരു റഹ്മത്താണ് ഈ സമയത്തൊരിക്കലും. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനെ ശറഇയായ യഥാർത്ഥത്തിലുള്ള നിയമപരമായ ത്വലാഖ് ഇങ്ങനെയാണ് എന്നതുകൊണ്ട് തന്നെ അത് സംഭവിക്കുക എന്നത് അപൂർവമായിരിക്കും. അതാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല തലാഖിൻ്റെ സമയം വളരെ കുടുസാക്കി. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇനി നമ്മൾ ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇവിടെ ഈ നിയമം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ അള്ളാഹു ഹുക്മുകൾ അഥവാ നിയമങ്ങൾ പറയുന്നതൊക്കെ തന്നെയും ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന സലാസത ഖുറൂ എന്ന് പറഞ്ഞു. വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീകൾ പിന്നെ 3 മാസമുറക്കാലം സ്വയം കാത്തിരിക്കണം എന്ന് പറഞ്ഞു, അല്ലേ? ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു കൽപ്പനക്രിയ അല്ല ഇവിടെ വന്നത്. കാത്തിരിക്കേണ്ടതാണ് നിങ്ങൾ എന്നല്ലല്ലോ പറഞ്ഞത്. അല്ല, കാത്തിരിക്കണം എന്നേ പറഞ്ഞുള്ളൂ. ഇത് വിശുദ്ധ ഖുർആനിൻ്റെ ഒരു ശൈലിയാണ്. അറബി ഭാഷയുടെ നിയമം അനുസരിച്ച് ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു ഒരു എന്താ പറയുക, ഒരു കൽപ്പനക്രിയയിലല്ല വന്നിട്ടുള്ളത്.
മറിച്ച് ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞു പോയി, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന്. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ആ ചെയ്യണമെന്ന് കൽപ്പിക്കാതെ തന്നെ ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി വിശ്വാസികൾ അതനുസരിക്കും. അതാണ് വിശ്വാസികളുടെ പ്രത്യേകത. അതാണ് വിശ്വാസികളുടെ പ്രത്യേകത. അഥവാ ഒന്നുകൂടി വിശദീകരിച്ചാൽ അറബി ഭാഷയിലേക്ക് പിന്നെ സാധാരണയായി രണ്ട് തരം വാചകങ്ങളുണ്ട്. ഒന്ന് ഇൻഷാഇ എന്ന് പറയും, രണ്ടാമത്തത് ഖബരി എന്ന് പറയും. ഇൻഷാഇ എന്ന് പറഞ്ഞാൽ അതിലാണ് കൽപ്പനയൊക്കെ വരിക. ഖബരി എന്ന് പറഞ്ഞാൽ, ഖബർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യഹ്തമലു സിദ്ഖു വൽ കദീബ് എന്നാണ്. ഖബരിയായ ജുംലകൾ അല്ലെങ്കിൽ ഖബരിയായ വാചകങ്ങളിൽ അത് സത്യവുമാകാം അസത്യവുമാകാം. ഇവിടെ നോക്കൂ, ഇവിടെ ഖബരിയായ വാചകമാണിത്. വൽ മുതല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത്ത് ഖുറൂ എന്ന് പറഞ്ഞാൽ ഖബരിയായ ഒരു വാചകമാണ്. എന്ന് വെച്ചാൽ എന്താ? അത് ഒരാൾക്ക് അള്ളാഹുവിൻ്റെ വാക്കാണ് എന്ന നിലയ്ക്ക് സത്യപ്പെടുത്തി അത് നടപ്പിൽ വരുത്താനും കഴിയും, അതിനെ കളവാക്കി, അതിനെ സത്യപ്പെടുത്താതെ കളവാക്കി പോകാനും കഴിയും. അതിനുള്ള സ്വാതന്ത്ര്യം അവിടെ ഉണ്ട് എന്നർത്ഥം. ഖുർആനിൽ ഇതുപോലെ ഒരുപാട് സംഗതികൾ കാണാൻ സാധിക്കും. ഉദാഹരണമാണ് സൂറത്തുൻ നൂറിൽ 26-ാമത്തെ വചനം, അൽ ഖബീസാത്തു ലിൽ ഖബീസീന വൽ ഖബീസൂന ലിൽ ഖബീസാത്ത് വത്തയ്യിബാത്തു ലിത്തയ്യിബീന വത്തയ്യിബൂന ലിത്തയ്യിബാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ അത്? ചീത്ത സ്ത്രീകൾ, അൽ ഖബീസാത്തു ലിൽ ഖബീസീന, ചീത്ത സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ചീത്ത പുരുഷന്മാർക്കുള്ളതാണ്. ചീത്ത പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ ചീത്ത സ്ത്രീകൾക്കുള്ളതാണ്. നല്ല സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ നല്ല പുരുഷന്മാർക്കുള്ളതാണ്. നല്ല പുരുഷന്മാർ എന്ന് പറഞ്ഞാൽ നല്ല സ്ത്രീകൾക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഇതെന്താ? ഇതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ നിയമം. മനസ്സിലായില്ലേ? ഇത് പക്ഷേ ഇതെന്താണ്? ഇത് കൽപ്പനയായല്ല പറഞ്ഞത്, ഇത് ഖബരിയായാണ് പറഞ്ഞത്. ഈ നിയമത്തെ നിങ്ങൾക്ക് സ്വീകരിക്കുകയും സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാം. പക്ഷേ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. അതാണ് ഈ കൽപ്പന നമ്മൾ നടപ്പിൽ വരുത്തിയാൽ നമ്മൾ അള്ളാഹുവിന് കീഴ്പ്പെട്ടവരായി. ഈ കൽപ്പന നടപ്പിൽ വരുത്തിയിട്ടില്ലെങ്കിലോ അള്ളാഹുവിനെ ധിക്കരിച്ചവരായി. ഒരുപാട് വചനങ്ങൾ. വമൻ ദഖലഹു കാന ആമിന എന്ന് പറഞ്ഞാൽ എന്താ? ഹറമിനെ കുറിച്ച് പറഞ്ഞതാ. അവിടേക്ക് ആരെങ്കിലും പ്രവേശിച്ചാൽ അവൻ നിർഭയനാണെന്ന് പറഞ്ഞാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നത് അതാണ്. കാരണം ബൈത്തുൽ ഹറാം എന്താണ്? അവിടെ അമ്നുണ്ട്, അവിടെ അമ്നുണ്ട്. അപ്പോൾ ഒരാൾ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് കഅബക്കകത്ത് വെച്ച് അല്ലെങ്കിൽ മസ്ജിദുൽ ഹറാമിന് അകത്ത് വെച്ച് ഒരാൾ ധിക്കാരം പ്രവർത്തിച്ചാലോ, ഒരാളെ കുത്തിക്കൊന്നാലോ ഈ വചനം തെറ്റാണെന്നല്ലേ? അല്ല, അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് അതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്ന നിയമം. അതേപോലെയാണ് ഇവിടെയും വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത ഖുറൂ. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾ അതെന്താക്കും? നടപ്പിൽ വരുത്തും. അവരെ സംബന്ധിച്ചിടത്തോളം അതെന്തല്ല, പ്രശ്നമല്ല.
മനസ്സിലായല്ലോ? ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തിനാണിവിടെ 3 മാസമുറക്കാലം എന്ന് പറഞ്ഞത്? അത് വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. എന്താണ് 3 മാസമുറക്കാലം എന്ന് പറയാനുള്ള ഒരു കാരണം? അതിന് ചില അടിസ്ഥാനപരമായ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ശരിക്ക് ഗ്രഹിക്കണം. എന്തിനാണ് ഇങ്ങനെ 3 മാസം ഒരു സ്ത്രീയെ കെട്ടിയിടണമെന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ടല്ലോ. അപ്പം അതിനടിസ്ഥാനപരമായ ചില സംഗതി. അതിൽ ഒന്നാമത്തേത് ഇദ്ദയുടെ ഹിക്മത്ത് എന്ത് എന്ന്. അതിലൊന്നാമത്തെ ഹിക്മത്ത് ബറാഅത്തുർ റഹിമാണ്. നോക്കൂ, എന്താണ് അങ്ങനെ പറഞ്ഞാൽ, ഒരു സ്ത്രീ വിവാഹമുക്തയായാൽ ഉടനെ പോയി മറ്റൊരു വിവാഹത്തിൽ ഏർപ്പെടാൻ പാടില്ല. കാരണം എന്താ? ഈ വിവാഹബന്ധം എന്ന് പറഞ്ഞത് വളരെ പരിപാവനമായ ഗൗരവമുള്ള ഒരു ബന്ധമാണ്. ഒരു വാക്ക് കൊണ്ടത് മുറിച്ചു കളയാൻ പറ്റില്ല, ഒരു നാൾ കൊണ്ട് മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് വിവാഹമുക്ത 3 മാസമുറക്കാലം കാത്തിരിക്കണം. അതിനിടയിൽ എന്തൊക്കെ വേണം? അതിനിടയിൽ അവൾ ഭർത്താവിൽ നിന്ന് ഗർഭിണിയാണോ അല്ലേ എന്ന് വ്യക്തമാകും. ഏറ്റവും പ്രധാനം അതാണ്. മനസ്സിലായില്ലേ? ഇനി ഗർഭിണിയാണെങ്കിലോ പ്രസവം വരെ പുനർവിവാഹത്തിൽ നിന്ന് മാറി നിൽക്കണം. മനസ്സിലായില്ലേ? ഇനി തുടർന്ന് ഇവിടെ പറയുന്നുണ്ട് ഗർഭം മറച്ചു വെച്ചുകൊണ്ട് പുനർവിവാഹത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്ന്. അത് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവർക്ക് ചേർന്ന നടപടിയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ പിന്നെ ഈ ഗർഭിണിയല്ല എന്ന് എന്തിനറിയണം? അപ്പോഴേ പുതിയ വിവാഹം ചെയ്യാൻ പറ്റുള്ളൂ. അതറിയാൻ യഥാർത്ഥത്തിൽ 3 മാസം കാത്തിരിക്കണോ? വേണ്ടല്ലോ, 1 മാസം കാത്തിരുന്നാൽ പോരെ? ഒരു അശുദ്ധിയാകണ പീരീഡ് വരെ കാത്തിരുന്നാൽ പോരെ? ശുദ്ധിയാണ് പീരീഡ് വരെ കാത്തിരുന്നാൽ പോരെ? മതി. പക്ഷേ ഇസ്ലാം ഒരു നിയമത്തെ വളരെ കൺഫേം ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, നടപ്പാക്കുക. അതാണ് മതി, ഒന്ന് മതി. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഗർഭിണികളിൽ നിന്ന് പോലും പിന്നെ രക്തം വരാറുണ്ട്, മെൻസസ് മാതിരിയുള്ള രക്തം തന്നെ വരാറുണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് രണ്ടാമത്തെ തവണയും പോരാ, മൂന്നാമത്തെ തവണ. അത് സ്ത്രീകൾക്ക് ഈ കാര്യം ഉറപ്പിക്കാൻ വേണ്ടി തന്നെയാണ്. മനസ്സിലായല്ലോ? അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തേതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ 3 ശുദ്ധി കാലഘട്ടം എന്ന് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ 3 അശുദ്ധി കാലഘട്ടം, മാസമുറയുടെ കാലം എന്ന് പറഞ്ഞല്ലോ. ആ കാലത്തിനിടക്ക് പുരുഷന് ഒരു പുനർവിചാരമുണ്ടാകാൻ, അങ്ങനെ ദാമ്പത്യബന്ധം പുനഃസ്ഥാപിക്കപ്പെടാനും അവസരമുണ്ടാവുക എന്നതാണ് ഇതിൻ്റെ രണ്ടാമത്തെ ലക്ഷ്യം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഉദാഹരണം, ഈ സമയം ഈ പീരീഡിൻ്റെ അടുക്ക് തൻ്റെ ഭാര്യ ഗർഭിണിയാണ് എന്നറിഞ്ഞു എന്ന് വെക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ മനുഷ്യന് അവളോട് കൂടുതൽ ഇഷ്ടം തോന്നും. തൻ്റെ കുഞ്ഞിൻ്റെ മാതാവാകാൻ പോകുന്നു എന്നറിയുമ്പോൾ ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ കൂടുതൽ ആഗ്രഹം വന്നേക്കാം. അപ്പം അങ്ങനെ സംഭവിക്കാൻ കൂടുതൽ അവസരമുണ്ടാകാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ദീർഘിപ്പിച്ചിട്ടുള്ളത്.
അതാണ്. അപ്പോൾ ഒരു പുനർചിന്തനത്തിനുള്ള സമയം കിട്ടും എന്നതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. മൂന്നാമത്തായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കാലഘട്ടം ഉണ്ടല്ലോ, ഈ 3 കാലഘട്ടം, 3 മാസമുറ കാലഘട്ടം എന്നത് അത് യഥാർത്ഥത്തിൽ ഈ ഇണയെ യഥാർത്ഥത്തിൽ അവന് അവകാശമുള്ളതാണ്, തിരിച്ചെടുക്കാൻ അവകാശമുണ്ട്. അതാണ്, അതിനൊന്നും വേണ്ട, വേറെ നിക്കാഹ് നടത്തേണ്ടതില്ല. ദാമ്പത്യ ജീവിതം അങ്ങോട്ട് പുനരാരംഭിച്ചാൽ മതി. ഈ പീരീഡിനെടുക്കുകയാണെങ്കിൽ, ഈ 2 പീരീഡിനെടുക്കുകയാണെങ്കിൽ, മൂന്നാമത്തത് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ 3 ഖുറു നിശ്ചയിച്ചത്. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതൊരിക്കലും സ്ത്രീയെ ബുദ്ധിമുട്ടിക്കാനല്ല, മറിച്ച് എന്തിനാ? അവൾക്ക് യഥാർത്ഥത്തിൽ ഈ സാധനം, ഈ ത്വലാഖ് എന്നത് സംഭവിക്കരുത് എന്ന ആഗ്രഹത്തോടും വിചാരത്തോടും കൂടി തന്നെയാണ്. അതാണ് അവിടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം. എന്തുകൊണ്ട് ഇദ്ദ, എന്തുകൊണ്ട് 3 മാസമുറക്കാലം എന്ന് പറഞ്ഞു എന്ന ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മൾ പറഞ്ഞത്. 3 കാരണങ്ങളാൽ ആണ് യഥാർത്ഥത്തിൽ ഈ ഇദ്ദ എന്ന് പറയുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.